Government T T I Kannivayal ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ചീമേനി പോത്താങ്കണ്ടത്ത് കണ്ടെത്തിയ ചെങ്കല്ലറകൾ സന്ദർശിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
സാമൂഹ്യശാസ്ത്ര പഠനത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് ടി ടി ഐ Kannivayal ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ചീമേനി പോത്താങ്കണ്ടത്ത് കണ്ടെത്തിയ ചെങ്കല്ലറകൾ സന്ദർശിച്ചു. മെഗാലിത്തിക് കാലഘട്ടത്തെ ചരിത്രം അനാവരണം ചെയ്യുന്ന നിരവധി ചെങ്കല്ലറകൾ സന്ദർശിച്ചു. നെഹ്റു കോളേജിലെ ചരിത്ര വിഭാഗം മേധാവി ഡോക്ടർ നന്ദകുമാർ അധ്യാപക വിദ്യാർത്ഥികൾക്ക് കാസർഗോഡ് ജില്ലയിലെ നവീന ശിലാസ്മാരകങ്ങളെക്കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും ഫീൽഡിൽ ക്ലാസ്സെടുത്തു.
വേദി. അപ്പോൾ നമുക്ക് ഡൗട്ട് വരും, ആ സമയത്ത് ഉണ്ടായിരുന്നു എന്ന്. അപ്പം അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് കല്ലഞ്ചിറ പോയാൽ മതി. അവിടെ പോയാൽ പുതിയ മൺപാത്രമാണ്. ഇപ്പോൾ ഡേറ്റ് കടത്തിയാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡേറ്റ് കിട്ടും. കാരണം ചില ആൾക്കാർ ഇപ്പോഴും ഒരു പ്രാക്ടീസായിട്ട് ആചരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ആദിവാസിയിൽപ്പെട്ട സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ എല്ലാ വർഷവും ഒരു ദിവസം കർമ്മം ചെയ്യാൻ പോകും. അപ്പം അങ്ങനെ വെക്കുന്ന പുതിയ മൺപാത്രമാണ് ഉള്ളത്. ആ മൺപാത്രം നോക്കി പഠിക്കുമ്പോഴേ അബദ്ധം വരും. അപ്പോൾ ശരിക്കും നമ്മളൊരു എക്സ്പീരിയൻസ് ആണ് ഏറ്റവും വലിയ ഘടകമായിട്ട് വരിക. അപ്പം ഇങ്ങനത്തെ ആദ്യം നമ്മുടെ നാട്ടിലൊരു ഇരുപതോളം ഇതുപോലുള്ള സ്മാരകങ്ങളുണ്ടായിരുന്നു. അത് ഇപ്പോൾ നമ്മൾ തന്നെ നൂറ്റി ഇരുപതെണ്ണം കണ്ടെത്തി. നൂറ്റി നാൽപ്പതിലധികം സ്മാരകങ്ങൾ ഇതുപോലുള്ളത് നമ്മുടെ ജില്ലയിലുണ്ട്. ഒരു ശരിക്കാം ഓപ്പൺ ആക്കാതെ ധാരാളം നമുക്ക് ധാരാളം കുറേ സ്ഥലങ്ങളുണ്ട്. ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട് നാലഞ്ചെണ്ണം ഓപ്പൺ ആക്കാൻ ബാക്കിയുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് ഇത് പറ്റി അറിയുന്നത്. അങ്ങനെയാണ് ലാസ്റ്റ് നിങ്ങളുടെ സ്ഥാനത്ത് തന്നെ ആൾക്കാരെല്ലാം വന്നിട്ട് ആർക്കോളജി സർവേ ആർക്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥർ വന്നിട്ട് ഇവിടെ ഓപ്പൺ ആക്കിയത്. ശരിക്കും രണ്ട് സ്ഥാപനങ്ങളുണ്ട്. ഒന്ന് ആർക്കോളജി സർവേ ഓഫ് ഇന്ത്യയും ഒന്ന് ആർക്കോളജി ഡിപ്പാർട്ട്മെന്റ്. ഡിപ്പാർട്ട്മെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് സ്ഥാപനമാണ്. ഇതിന്റെ അധികാരികത ഉള്ളത് എ എസ് ഐക്കാണ്, ആർക്കോളജി സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അപ്പോൾ അവരുടെ തീരുമാനം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത് ഇന്നാണ് പറയാറുള്ളത്. അപ്പോൾ നല്ല എക്സ്പേർട്സ് ആണ് അതിലെ എല്ലാ മെമ്പർമാരും വരിക. അതിൽ കൺസർവേഷൻ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് ഷാജു സാറാണ് ബേക്കൽ കോട്ട അദ്ദേഹത്തിന്റെ ഓഫീസുള്ളത്
പക്ഷേ ക്യാമറ എടുക്കുന്നത് മാഷിന്റെ ക്യാമറ കുറച്ചുകൂടി ഇതല്ലേ? ഈ ഇതിന് ഇതേ തന്നെ നിൽക്കണ തന്നെയാണ്.
ആ, അല്ല, എൻ്റെ ഇത് കാനൺ.
മൊബൈൽ.
ഏ.
സാറിന്റെ ക്യാമറ ഉണ്ടാ? എന്നിട്ടാണ് സാറ് കൊണ്ടുവരുന്നത്.
ഏ.
സാറിന് ക്യാമറ ഉണ്ട്. Sir D S L D S L R.
ഉം.
Doctor Ratheesh P, Sojin George K M, Sindhu V N, Hridya, Kavya Sudhakaran, Mufeeda P H എന്നിവർ സംസാരിച്ചു.
പിടിച്ചു നോക്കുമ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ വളരെ മനോഹരമായ വലിയ കോട്ടയും ഒരു അമ്പലത്തിൽ പൊട്ടിയ ഭാഗങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല എല്ലാ കടങ്ങോട് പോയിട്ട് നമ്മുടെ തൃശ്ശൂരുണ്ടായിരുന്ന വലിയൊരു സ്മാരകമുണ്ട്. വലിയൊരു രണ്ട് കേരളം രണ്ടായിരം രൂപയുടെ വലിയൊരു കോട്ടയുണ്ടായിരുന്നു, നെടുങ്കോട്ട. നെടുങ്കോട്ട പോലെ പേസ്റ്റ് ചെയ്തിട്ട് അതിൽ കല്ല് കയറ്റി വെച്ച രീതിയിലുള്ള കോട്ടയാണ് അവിടെയുള്ളത്. അപ്പോൾ അത്രയും വലിയൊരു കോട്ടയെ പറ്റിയിട്ട് അവിടെ ഒരു കന്നഡ ഒരു അമ്പലത്തിലെ കന്നഡ കന്നഡയിൽ എഴുതിയ ഒരു മാസികയുണ്ട്. അതിലെ സ്മാരകങ്ങൾ നമ്മൾ അറിയാതെ കിടക്കുന്നുണ്ട്. അതിന് പേരെടുക്കുകയാണെങ്കിൽ മുനീറ എന്നുകൊണ്ടാണ് പറയുന്നത്.
കാണുമ്പോൾ നമ്മൾ പറയും ഇത് മുനി കൊണ്ട് താമസിച്ച സ്ഥലമായിരിക്കും. ഇപ്പൊ പേര് മുനിയറാന്ന് കൊടുത്തു. അപ്പൊ ശരിക്കും നമ്മൾ പറഞ്ഞ വാക്ക് ചെങ്കല്ലറാന്നാ പറയുക. ഈ സ്മാരകങ്ങൾ മെഗാലിത്തിക് മോണമെന്റായിട്ട് ചെങ്കല്ലറകളുണ്ട്, പിന്നെ കൊടക്കല്ലുകളുണ്ട്, തൊപ്പിക്കല്ലുകളുണ്ട്. അപ്പൊ പിന്നെ പഴയ എന്താണ് ഇത് കത്തിയെ മാത്രമേ ഇത് കെട്ടുകയുള്ളൂ. അപ്പോൾ നിധിയുടെ പേരിൽ വെച്ചുകൊണ്ടാണ് ട്രഷർ ഹണ്ടേഴ്സ്, നിധിവേട്ടക്കാർ പലതും പോയിട്ട് കുത്തിപ്പൊളിച്ച് ലെവലാക്കുന്നത്. ഇപ്പോൾ ചില ആൾക്കാർ ഇങ്ങനത്തെ മാർക്കുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു അരിട്ട പാറയുണ്ട്, അവിടെ എല്ലാം ഭൂമിയുടെ മുകളിൽ കുറേ മാർക്കിങ്സ് ഉണ്ട്. അവിടെ ഒരു രണ്ട് മനുഷ്യ രൂപമുണ്ട്, പിന്നെ കുറേ മൃഗങ്ങളുടെ രൂപങ്ങളുണ്ട്. അപ്പോൾ അത് കണ്ട കാണുമ്പോൾ ആൾക്കാർ എന്ത് ചെയ്യുന്നത്, ആ അതിൻ്റെ വിലക്ക് വാങ്ങും. അപ്പോൾ ജ്യോതിഷർ പറയും അവിടെ നോക്കിയാൽ നിധി ഉണ്ടാവും, ജെ സി കൊണ്ട് മാന്തി പൊളിച്ച് കൊളാക്കും. അങ്ങനെ നിരവധി സ്മാരകങ്ങൾ അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് പേര് മുനിയറ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.